ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര പുരോഗമിക്കുകയാണ്. വലിയ ജനപങ്കാളിത്തമാണ് യാത്രയിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്നത്. രാഹുലിന്റെ യാത്രയിൽ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ പലരും എത്തുന്നുണ്ട്. ബീഹാറിലെ ഈ യാത്രയിലെ ജനപങ്കാളിത്തം എൻ ഡി എ ക്യാമ്പിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് യാത്രയിലുടനീളം രാഹുൽ ഉയർത്തുന്നത്. വോട്ടുകൊള്ള നടത്തി ഇനിയും അൻപത് വർഷം ഇന്ത്യ ഭരിക്കാമെന്നാണ് ബി ജെ പി കരുതുന്നത് എന്ന് ഇന്ന് rahul gandhi സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. വോട്ടുകൊള്ളയിലൂടെ രാജ്യത്ത് ഇനിയും അധികാരം പിടിക്കാമെന്നാണ് അവർ കരുതുന്നത് എന്നും ബീഹാറിലെ ജനങ്ങൾ അത് തിരിച്ചറിയണമെന്നും rahul gandhi പറഞ്ഞു. ബീഹാറിൽ നടക്കുന്ന വോട്ടർ അധികാർ യാത്രയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബീഹാറിൽ നടക്കുന്ന വോട്ടർ അധികാർ യാത്രയുടെ പത്താം ദിനം വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയും പങ്കെടുത്തിരിക്കുകയാണ്. ജനങ്ങളുടെ വോട്ട് പ്രധാനമന്ത്രി കൊള്ളയടിക്കുകയാണ് എന്നാണ് പ്രിയങ്ക ഗാന്ധി ആഞ്ഞടിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അമ്മമാരുടെ സ്വർണം കൊള്ളയടിക്കുന്നു എന്നാരോപിച്ച മോദി ഇപ്പോൾ അവരുടെ വോട്ട് മോഷ്ടിക്കുകയാണ് എന്നും ജനങ്ങളുടെ സമ്പത്ത് കോർപ്പറേറ്റുകൾ കൊള്ളയടിക്കുകയാണ് എന്നും പ്രിയങ്ക പറഞ്ഞു. പൗരാവകാശങ്ങൾ കൊള്ളയടിക്കാൻ ആരെയും അനുവദിക്കരുത് എന്നും അവർ ആവശ്യപ്പെട്ടു. മധുബനിയിലാണ് ഇന്ന് വോട്ടർ അധികാർ യാത്ര നടന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനും അടുത്ത ദിവസങ്ങളിൽ വോട്ടർ അധികാർ യാത്രയുടെ ഭാഗമാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഒന്നിന് പട്നയിൽ നടക്കുന്ന മഹാറാലിയോടുകൂടിയാണ് വോട്ടർ അധികാർ യാത്ര അവസാനിക്കുക. ഈ വർഷം അവസാനമാണ് ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. rahul gandhiയുടെ നേതൃത്വത്തിൽ നടക്കുന്ന യാത്ര ഇന്ത്യ സഖ്യത്തിന് തെരഞ്ഞെടുപ്പിൽ വലിയ ഗുണം നൽകിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം ഒന്നടങ്കം വിലയിരുത്തിയിരിക്കുന്നത്. എന്തായാലും ബീഹാറിലൂടെ ഇത്രയും ദിവസം, ഏകദേശം പത്ത് ദിവസമായി രാഹുൽ നടക്കാൻ തുടങ്ങിയിട്ട് ഈ യാത്രയിൽ രാഹുലിന് വലിയ ജനപങ്കാളിത്തം രാഹുലിന്റെ കൂടെ ഉണ്ട് എന്ന് തന്നെയാണ് അവിടെ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എൻ ഡി എ ക്യാമ്പസ് ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. കാരണം ബീഹാറിൽ രാഹുലിന് ഇത്രയധികം മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ എൻ ഡി എ ക്യാമ്പ് മറ്റ് ചില പ്ലാനുകൾ ഒരു ഭാഗത്ത് തയ്യാറാക്കുന്നുണ്ട്. കാരണം എങ്ങനെയും തെരഞ്ഞെടുപ്പിനെ നേരിടണം, ഇന്ത്യ സഖ്യം ഏറെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം തങ്ങൾക്ക് നടത്തണമെങ്കിൽ ചില പ്ലാനുകൾ നടത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ ഡി എ ക്യാമ്പ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ ഡി എ ക്യാമ്പിൽ വലിയ ചർച്ചകൾ നടക്കുകയാണ്. പക്ഷേ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി പട്നയിൽ ഒരു മഹാറാലി സംഘടിപ്പിക്കുമ്പോൾ ദേശീയ ശ്രദ്ധ, ഇന്ത്യയുടെ മൊത്തം ശ്രദ്ധ പട്നയിലേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒറ്റക്കെട്ടായി ഇന്ത്യ സഖ്യം അങ്ങനെ നിൽക്കുന്നത് ബി ജെ പിയെ സംബന്ധിച്ചും എൻ ഡി എ ക്യാമ്പിനെ സംബന്ധിച്ചും അത്ര അത്ര സുഖകരമായ കാര്യമല്ല. എന്തായാലും വോട്ടർ അധികാർ യാത്ര രാഹുൽ നടത്തിയതോടുകൂടി ഇന്ത്യ സഖ്യത്തിന് ആകെ മൊത്തം അത് ഗുണമായി മാറിയിരിക്കുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് വലിയ നേട്ടം കൊയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നതും.